बहुमानप मुख्यमंत्री श्री पिराजय सांस्कारीक वहपि श्री सजी चुद्यास वंत्री श्री वि शिवमूर्ति रश्य सिविल सप्लेस मंत्री श्री जी आर राज्य धनकारी मंत्री श्री के बालगोपाल वैदी सदस्यीम विशिष्ट अतिथि प्र ഇന്ത്യൻ സിനിമയുടെ പിതാവായി അറിയപ്പെടുന്ന ദാദാസാഹിബ് ഫാൽക്കെയുടെ പേരിലുള്ള പരമോന്നത പുരസ്കാരം ഡൽഹിയിൽ വച്ചേറ്റുവാങ്ങുമ്പോൾ മുമ്പ് ഇതേറ്റുവാങ്ങിയ മഹാരഥന്മാരെക്കുറിച്ച് മാത്രമല്ല ഞാൻ ഓർത്തത് സിനിമ എന്ന കലാരൂപത്തിനു വേണ്ടി ദാദാസാഹിബ് ഫാൽക്കെ എന്ന മനുഷ്യൻ്റെ സമർപ്പിത ജീവിതം എൻ്റെ മനസ്സിലൂടെ ഒരു തിരിശ്ശീലി എന്ന പോലെ കടന്നു മുംബൈയിലെ പ്രശസ്തമായ ജെ ജെ സ്കൂൾ ഓഫ് ആർട്സിലെ ചിത്രകലാ വിദ്യാർത്ഥി തുടങ്ങി തുടങ്ങി രാജ ഹരിചന്ദ്ര എന്ന സിനിമയിലേക്ക് അദ്ദേഹം നടന്ന് തിർത്ത ദൂരങ്ങൾ പഠനങ്ങൾ പരീക്ഷണങ്ങൾ അധ്വാനങ്ങൾ സ്വപ്നത്തെ വേട്ടയാടി പിടിക്കുന്ന ഒരു മനസ്സിൻ്റെ ആവേഗങ്ങൾ അത് മനസ്സിലാക്കിയപ്പോൾ സിനിമയിൽ പ്രവർത്തിക്കുന്ന ഒരാളെന്ന നിലയിൽ എൻ്റെ ശിരസ് ഈ ഭൂമിയോളം കുനിഞ്ഞു എൻ്റെ കരുത്തിൽ അറിഞ്ഞ പതക്കത്തിൻ്റെ ഭാരം ഞാൻ ആഴത്തിൽ തിരിച്ചറിയുകയായിരുന്നു ആ നിമിഷങ്ങൾ അടക്കമുള്ള എല്ലാ ഇന്ത്യൻ അഭിനേതാക്കളും നൂറ്റി ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് സിനിമയ്ക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ച ഈ മനുഷ്യനോട് കടപ്പെട്ടിരിക്കുന്നു രാജാ ഹരിചന്ദ്രനിൽ നിന്നും ഇന്ത്യൻ സിനിമ എത്രയോ മുന്നോട്ട് പോയി അതിൻ്റെ ആകാശം ഒരുപാട് ഒരുപാട് വിശാലമായി അപ്പോഴും ആ ആകാശത്ത് ഏറ്റവും തിളക്കമാർന്ന നക്ഷത്രം ദാദാസാഹിബ് ഫാൽക്കെയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു അത് വിദൂര നക്ഷത്രയും ഞാൻ പറഞ്ഞത് ദിലവച്ച അതിവിശിഷ്ടമായ രാധാ സാഹിബ് ഫാൽക്കേ പുരസ്കാരം വാങ്ങിയ നിമിഷത്തെക്കാൾ ഏറിയ വൈകാരിക ഭാരത്തോടെയാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്നത് അതിന് പല കാരണങ്ങളുണ്ട് ഇത് ഞാൻ ജനിച്ചു വളർന്ന് കഴിച്ച മണ്ണാണെ എൻ്റെ അമ്മയും അച്ഛനും എൻ്റെ ജ്യേഷ്ഠനും ജീവിശേലുമാണ് ജീവിതത്തിൻ്റെ സങ്കീർണതകളൊന്നും അറിയാതെ അവർക്കൊപ്പം ഞാൻ പാർത്ത നാടാണ് ഇവിടുത്തെ കാറ്റും മരങ്ങളും വഴികളും പഴയ പല കെട്ടിടങ്ങളും എൻ്റെ ഓർമ്മകളുടെയും ആത്മാവിൻ്റെയും ഭാഗമാണ് എനിക്ക് ഈ സ്വീകരണം നൽകുന്നത് എന്നെ കാണുന്ന ഞാനാക്കി മാറ്റിയ കേരളവും മലയാളികളും അവർ തിരഞ്ഞെടുത്ത സർക്കാരിനാണ് ഇക്കാരണങ്ങൾ കൊണ്ടെല്ലാം അനുഭവിക്കുന്ന വൈകാരിക ഭാരത്തെ മറച്ചുപിടിക്കാൻ കാലങ്ങളായി ഞാൻ ആർജിച്ച അഭിനയ ശേഷിക്കുന്നു അഭിനയ ശേഷിക്ക് സാധിക്കുന്നില്ല നാൽപ്പത്തിയെട്ട് വർഷങ്ങളിലെ ദീർഘമായ നടപ്പാതയിലേക്ക് തിരിഞ്ഞു നോക്കുകയാണ് ഞാൻ സിനിമ എന്ന സങ്കീർണ കലാരൂപത്തെക്കുറിച്ച് യാതൊന്നും അറിയാതെ ഈ നഗരത്തിൻ്റെ വടിയോരങ്ങളിൽ വെച്ച് ഞങ്ങൾ കുറച്ച് സുഹൃത്തുക്കൾ ഒരു സിനിമ എടുക്കാൻ ധൈര്യപ്പെട്ടു എന്ന് ഓർക്കുമ്പോൾ ഇപ്പോഴെനിക്ക് ഭയം തോന്നുന്നു അതിൻ്റെ ജോലികൾക്കായി ഈ നഗരത്തിൽ നിന്നും ട്രെയിൻ കയറി ഞങ്ങൾ മദ്രാസിലേക്ക് പോയി മദ്രാസയിലെ സിനിമ സ്റ്റുഡിയോ കളി ചുറ്റിത്തിരിഞ്ഞു ഞാൻ ഒട്ടും ആഗ്രഹിക്കാതെ അവിടെ വെച്ച എൻ്റെ സുഹൃത്തുക്കൾ എൻ്റെ ഫോട്ടോ എടുത്ത് പാച്ചിക്ക എന്ന് ഞങ്ങൾ വിളിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ഫാസിൽ നിന്ന് അയച്ചു കൊടുത്തു അങ്ങനെ ഞാൻ മഞ്ഞയിൽ പിരിഞ്ഞ പൂക്കളിലെ നരേന്ദ്രനായി ക്യാമറയ്ക്ക് മുന്നിൽ നിന്നു നാൽപ്പത്തിയെട്ട് വർഷങ്ങൾ ഇങ്ങോട്ട് വരുന്നതിൻ്റെ തൊട്ടുമുന്നേയും ഞാൻ ക്യാമറയ്ക്ക് മുന്നിലായിരുന്നു എൻ്റെ മുഖത്ത് ദൃശ്യം എന്ന സിനിമയിലെ കഥാപാത്രം അതോർക്കുമ്പോൾ വിധി ഏതൊക്കെ വഴിയിലൂടെയാണ് എന്നെ നടത്തിക്കൊണ്ട് പോകുന്നത് എന്നോർത്ത് വിസ്മയിച്ചു പോകുന്നു അഭിനയകാലത്തെ ഒരു മഹാവിധിയായി സങ്കല്പിച്ചാൽ തീരത്തെ മരശിലയിൽ നിന്നും അതിലേക്ക് വീണ ഒരു ഇലയാണ് ഞാൻ ഒഴുക്കിൽ മുങ്ങിപ്പോകുമ്പോഴെല്ലാം ആ ഇലയെ ഏതൊക്കെയോ കൈകൾ വന്ന് താങ്ങി പ്രതിഭയുടെ കൈയൊപ്പുള്ള കൈകളായിരുന്നു അവയെല്ലാം വലിയ എഴുത്തുകാർ സംവിധായകൻ നിർമ്മാതാക്കൾ ഛായാഗ്രഹകന്മാർ എൻ്റെ മുഖത്ത് ചായം തേച്ചവർ കഥാപാത്രങ്ങളിലേക്ക് വെളിച്ചമടിച്ചവർ അച്ഛ ശിക്ഷിതനായ ഞാൻ ചെയ്തതല്ല മടുപ്പില്ലാതെ കണ്ടിരുന്ന എൻ്റെ പ്രിയപ്പെട്ട മലയാളികൾ ഇത് തന്നെയാണോ എൻ്റെ തൊഴിൽ എന്നാലോചിക്കുമ്പോഴെല്ലാം ലാലേട്ട എന്ന സ്നേഹത്തോടെ എന്നെ വിളിച്ചു നിർത്തുന്നു എപ്പോഴും ഞാൻ ആ മഹാഭുതിയുടെ പ്രവാഹത്തിലാണ് മുങ്ങിപ്പോകുമ്പോഴ ആരൊക്കെയോ എന്നെ പിടിച്ചുയർത്തുന്നു ഇനിയും ഒഴിവു എന്ന് പറയുന്നു നന്ദി ആളുകളോട് ഞാൻ ചൂണ്ടേ എൻ്റെ ഈ അഭിനയ സഞ്ചാരത്തിനൊപ്പം നമ്മുടെ സമൂഹത്തിൻ്റെ യാത്രയെ